ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Wandoor താലൂക്ക് ആശുപത്രിയിൽ മോഷണ പരമ്പര. തിരുവാലി ചാത്തക്കാട് സ്വദേശിയായ വൃദ്ധയ്ക്ക് നഷ്ടപ്പെട്ടത് ഒരു പവന്റെ മാല. മറ്റൊരു 1.5 വയസ്സുകാരിയുടെ കാൽ പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരവും നഷ്ടപ്പെട്ടു. അതേസമയം മോഷ്ടാക്കളെന്ന് സംശയിക്കുന്ന രണ്ട് സ്ത്രീകളുടെ ദൃശ്യങ്ങൾ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമല്ല.
ചാത്തക്കാട് സ്വദേശിനിയായ മരനാടൻ മാണി ചുമ, ശ്വാസമുട്ടൽ എന്നീ അസുഖങ്ങൾക്കാണ് താലൂക്ക് ആശുപത്രിയിലെത്തിയത്. തുടർന്ന് പുറത്തേക്കെഴുതിയ കുപ്പിമരുന്ന് വാങ്ങാൻ പോകുന്നതിനിടയിലാണ് സഹായവുമായി രണ്ട് യുവതികളെത്തിയത്. മരുന്ന് വാങ്ങി നൽകിയെന്നു മാത്രമല്ല, അതിന്റെ വിലയായ 3 രൂപയും ഇവർ നൽകി. യുവതികൾ പോയതിനു ശേഷമാണ് കഴുത്തിൽ കിടന്ന ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാല നഷ്ടപ്പെട്ട വിവരം മാണി അറിയുന്നത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ആ സ്ത്രീകളെ കാണാനായത്.
ഞാൻ മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ച വരിക്ക് നിന്നപ്പോൾ ഈ പെണ്ണുങ്ങളെ ഞാൻ അങ്ങനെ കണ്ടില്ല. ഇവിടെ ഈ മറ്റേ മരുന്ന് മേടിക്കാൻ പോയപ്പോൾ പെണ്ണുങ്ങൾ രണ്ടെണ്ണം എൻ്റെ ഒപ്പമുണ്ട്, രണ്ട് പെണ്ണുങ്ങൾ ഒപ്പമുണ്ട്. ലോട്ടറി എടുത്തേക്ക് പോയപ്പോൾ രണ്ട് പെണ്ണുങ്ങളുണ്ട്. പിന്നെ മെഡിക്കൽ സ്റ്റോറിക്ക് വന്നു. ഞാൻ മെഡിക്കൽ സ്റ്റോറിക്ക് വന്നപ്പോൾ ഈ രണ്ട് പെണ്ണുങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. രണ്ട് വലിയ കപ്പികൾ, ഒന്നിന് ഗർഭമുണ്ട്, അതടയാളം. രണ്ടാളും വലിയ കത്തികളാ, ഒരു എരി നിറ. ഓലെ വർത്താനം തന്നെ നമ്മളെ മോനെ ശരിക്കുള്ള നമ്മളെ വർത്താനം പോലെയല്ല. അപ്പൊ എന്നിട്ട് ഓല് ഞാൻ മരുന്ന് 3 ഉറുപ്പ്യന്റെ ഗുളികയും മേടിച്ചു. കുപ്പി മരുന്ന് ഇതാ. ഈ കുപ്പി മരുന്നിന്റെ പൈസ ഈ മരുന്നിന്റെ പൈസ ഒക്കെ അറ്റങ്ങൾ കൊടുത്തു. ഞാനത് അറിഞ്ഞിട്ടില്ല. എപ്പോഴാ ഇവരിന്റെ പിന്നാമ്പറം നിന്നങ്ങാട്ട് ഈ മാല പൊട്ടിച്ചതെന്ന് ഞാനത് പറഞ്ഞു.
അതേസമയം ദൃശ്യങ്ങളിൽ ഇവരുടെ മുഖം വ്യക്തമല്ല. വാണിയമ്പലം അങ്കപ്പൊയിൽ സ്വദേശി നിസാർ ഷിഫ്ന ദമ്പതികളുടെ 1.5 വയസ്സുള്ള കുട്ടിയുടെ കാലിലെ പാദസരവും ഇതേ സമയത്താണ് മോഷണം പോയത്. സ്വർണ്ണ പാദസരത്തിന് കാൽ പവൻ തൂക്കം വരും. തുടർന്ന് വണ്ടൂർ പോലീസ് താലൂക്ക് ആശുപത്രിയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ ആശുപത്രിയിലെ ഫാർമസിയിൽ വെച്ച് മോഷണം നടത്തിയ സ്ത്രീയെ പിടികൂടിയിരുന്നു. മരുന്നിന് വരി നിൽക്കുകയായിരുന്ന യുവതിയുടെ കൂടെയുണ്ടായിരുന്ന കുഞ്ഞിന്റെ കാലിലെ ആഭരണം മോഷ്ടിക്കുന്നതിനിടയിലാണ് യുവതി പിടിയിലായത്. അതേസമയം കുഞ്ഞിന്റെ അമ്മയ്ക്ക് പരാതിയില്ലാത്തതിനാൽ പോലീസിന് കേസെടുക്കാനായില്ല. മോഷണങ്ങൾ തുടർക്കഥയായിട്ടും ആഭരണം നഷ്ടപ്പെടുന്നവർ നിയമ നടപടികൾക്ക് തയ്യാറാകാത്തതാണ് ഇത്തരം സംഘങ്ങൾക്ക് അനുഗ്രഹമാകുന്നത്. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.